Empuraan സിനിമയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ പ്രതികരിക്കാതെ തിരക്കഥാകൃത്ത് മുരളി ഗോപി. മാർച്ച് 27-ന് റിലീസ് ചെയ്തതിന് പിന്നാലെ വലിയ വിവാദങ്ങളാണ് എമ്പുരാനെക്കുറിച്ച് ഉയർന്നത്. 2002-ൽ നടന്ന ഗുജറാത്ത് കലാപം വികലമായി ചിത്രീകരിച്ചു, കേന്ദ്ര സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കുന്നു, ദേശീയ അന്വേഷണ ഏജൻസികളെ അപമാനിക്കുന്നു തുടങ്ങിയ ആരോപണങ്ങളാണ് ചിത്രത്തിന് നേരെ ഉയർന്നത്. ചിത്രത്തിൻ്റെ പ്രമേയം രാഷ്ട്രവിരുദ്ധമാണെന്ന ആരോപണമുയർന്നു. ചിത്രത്തിന് നേരെ ഉയർന്ന ആരോപണങ്ങളെ തുടർന്ന് സിനിമയിലെ ചില ഭാഗങ്ങൾ നീക്കം ചെയ്യുമെന്ന പരാമർശവുമായി ആദ്യമെത്തിയത് നിർമ്മാതാവായ ഗോകുലം ഗോപാലനാണ്. ഈ ആവശ്യമുന്നയിച്ച് ചിത്രത്തിൻ്റെ അണിയറ പ്രവർത്തകർ തന്നെ സെൻസർ ബോർഡിനെ സമീപിക്കുകയായിരുന്നു. പിന്നീടാണ് മോഹൻലാലിൻ്റെ ഖേദപ്രകടനം വരുന്നത്. ഖേദം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള മോഹൻലാലിൻ്റെ Facebook പോസ്റ്റ് പൃഥ്വിരാജും ആന്റണി പെരുമ്പാവൂരും പങ്കുവച്ചെങ്കിലും അതിനോട് പ്രതികരിച്ചിട്ടില്ല മുരളി ഗോപി. പൃഥ്വിരാജ് തിരക്കഥ തിരുത്തിയെന്ന ആരോപണം ഉയർന്നിട്ടും മുരളി ഗോപിയുടെ ഭാഗത്തുനിന്ന് മറുപടി ഉണ്ടായിട്ടില്ല. എമ്പുരാൻ്റെ മുംബൈയിലെ പ്രൊമോഷൻ പരിപാടിയിൽ മാത്രമാണ് മുരളി ഗോപി പങ്കെടുത്തത് എന്നും പ്രചാരണമുണ്ട്. റിലീസ് ദിവസം മാത്രമാണ് മുരളി ഗോപി പൂർണ്ണ രൂപത്തിൽ സിനിമ കണ്ടതെന്നാണ് ചില സിനിമാ പ്രവർത്തകർ പറയുന്നത്. പൃഥ്വിരാജ് ചതിച്ചെന്ന ആരോപണം ഉയരുമ്പോൾ അതിന് മറുപടി പറയാൻ മുരളി ഗോപി ബാധ്യസ്ഥനല്ലേ എന്ന ചോദ്യമാണ് ഉയരുന്നത്. അദ്ദേഹം അറിയാതെ പൃഥ്വിരാജ് കഥ മാറ്റി എഴുതിയെങ്കിൽ അത് തുറന്നു പറയാൻ ഈ അവസരത്തിലെങ്കിലും മുരളി ഗോപി തയ്യാറാവണം. പറഞ്ഞു കേൾക്കുന്നത് ശരിയാണെങ്കിൽ ഈ വിഴുപ്പ് ഭാണ്ഡം ചുമക്കേണ്ട ബാധ്യത മുരളി ഗോപിക്കുണ്ടോ? അതല്ല, എമ്പുരാൻ്റെ കഥ പൂർണ്ണമായും മുരളി ഗോപി എഴുതിക്കൊടുത്തതാണെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് മുന്നോട്ട് വരാൻ അദ്ദേഹം തയ്യാറാവണം. എൻ്റെ കഥയാണ് എമ്പുരാൻ, കഥയിൽ മാറ്റമൊന്നും വന്നിട്ടില്ല എന്ന് ഏറ്റുപറയാനുള്ള ചങ്കൂറ്റം മുരളി ഗോപി കാണിക്കണം. എന്തിനു വെറുതെ പൃഥ്വിരാജിനെ മഴയത്ത് നിർത്തണം? കൂട്ടുത്തരവാദിത്തമല്ലേ സിനിമയിൽ ഉണ്ടാവേണ്ടത്? ആ ചങ്കൂറ്റമല്ലേ മോഹൻലാൽ കാണിച്ചത്? സിനിമയിലെ പ്രമേയത്തിൻ്റെ പേരിൽ മുരളി ഗോപി വിമർശനത്തിനിരയാവുന്നത് ആദ്യമായൊന്നുമല്ല. മുമ്പ് ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് എന്ന സിനിമയുടെ പേരിൽ ഇടതു സംഘടനകൾ അദ്ദേഹത്തിനെതിരെ തിരിഞ്ഞിരുന്നു. CPM-നെതിരാണ് സിനിമ എന്നായിരുന്നു അന്നത്തെ ആരോപണം. ലാവലിൻ കേസും മറ്റും ചിത്രത്തിലെ പരാമർശ വിഷയമായിരുന്നു. ചിത്രത്തിലെ നായക കഥാപാത്രത്തിന് പിണറായി വിജയനുമായി സാമ്യമുണ്ടെന്നും ആരോപണമുയർന്നു. സംഘപരിവാർ അനുകൂലിയെന്നാണ് അന്ന് ഇടതു സൈബറിടങ്ങൾ മുരളി ഗോപിയെ വിളിച്ചിരുന്നത്.